പ്രജിത, ഈ ആശമാരുടെ പ്രാക്ക് ആണല്ലേ അവര് ദൈവത്തെ അങ്ങ് അത്ര കണ്ട് വിളിക്കുന്നുണ്ട്.
എന്തോ? ഉം.
വീണ ജോർജിന്റെ കഷ്ടകാലം കഴിയുന്നില്ല അല്ലേ?
അതെ അതെ, കാരണം അവരത്രയേറെ അനുഭവിച്ചു. അവരെപ്പോഴും സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വിഷയങ്ങളും തീപിടുത്തവും പുകയും ഒക്കെ ഉണ്ടാവുന്നതും. സത്യത്തിൽ എല്ലാവരും പറയുന്നതും ചേട്ടൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. അവരുടെ പ്രാക്കാണ്. അവർ കാണാൻ ചെന്നപ്പോൾ വീണ ജോർജിന്റെ ഭർത്താവ് കാണിച്ച രീതി നമുക്ക് ആർക്കും മറക്കാൻ കഴിയില്ല. ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് ശരിക്കും ആട്ടി ഓടിക്കുന്ന രീതിയിലല്ലേ അവരോട് പെരുമാറിയത് പോലും. അതുപോലെ തന്നെയാണ് അവർക്ക് ഈ ഒരു ചുമതല ഏറ്റെടുത്തിട്ട് വീണ ജോർജിന് ഇതുവരെ തലയ്ക്ക് സമാധാനം ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ ആശമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് തന്നെ നോക്കുകയാണെങ്കിൽ അവരെ പറ്റിക്കാൻ കൂടി ശ്രമിച്ചു. അതായത് ഡൽഹിക്ക് പോകുന്നു എന്ന് പറഞ്ഞു, അത് നദ്ദയെ നദ്ദാജിയെ കാണാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അവസാനം മനസ്സിലായി അത് നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ക്യൂബൻ സംഘത്തെ കാണാൻ വേണ്ടിയാണ് പോയത്. പോകുന്ന പോക്കിൽ നദ്ദാജി അനുവദിച്ചാൽ ഒന്ന് കയറി കണ്ടേക്കാം എന്നുള്ള രീതിയിലാണ് ഒരു മു
അംഗവും കാണാം താളിയും ഓടിക്കാം.
അതെ, അത് തന്നെ. അപ്പോൾ അങ്ങനെ വിചാരിച്ചാണ് പോയത്. എന്തായാലും ഈ പ്രാക്ക് എന്നുള്ളതൊക്കെ ഉള്ളത് തന്നെയാണ് നമ്മൾ ഈ വിഷയം എടുത്തു നോക്കുമ്പം തോന്നിപ്പോവും, വിശ്വസിച്ചു പോവും. അതുപോലെ തന്നെയല്ലേ ഇപ്പൊ ആദ്യം ഒരു തവണ തീയും പുകയും ഒക്കെ വന്നു, അത് ഇന്റേണൽ ഷോർട്ടേജ് ആണ്, മുഖ്യമന്ത്രിയേക്കാൾ വലിയ രീതിയിൽ അച്ചടി ഭാഷയിൽ സംസാരിച്ചു. അതിനുശേഷം വീണ്ടും വന്നു. ചേട്ടൻ എന്താ അതിൽ തോന്നുന്നത്?
പ്രജിത പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ സമ്മതിക്കുന്നു. കാര്യം സാധാരണക്കാരിൽ സാധാരണക്കാരായ സ്ത്രീകൾ, ഈ കഴിഞ്ഞ ദിവസം കൂടെ തിരുവനന്തപുരത്ത് പോകുമ്പോൾ അവിടെ ആ പന്തലിൻ്റെ അടുത്ത് വരെ ഞാൻ പോയിട്ടൊക്കെ വന്ന് സംസാരിച്ചത്, മിനി അവരുടെ നേതാവ് മിനിയുമായിട്ടൊക്കെ സംസാരിച്ചത്.
അതെ അതെ.
അപ്പോൾ ഇതിൽ ഒറ്റ സത്യം ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ മെഡിക്കൽ കോളേജിലെ അപകടത്തിലേക്ക് തന്നെ നേരിട്ട് പോകുമ്പോൾ വെള്ളിയാഴ്ചയാണ് ഈ അപകടമുണ്ടാകുന്നത്.
ഉം.
ഒരു കെട്ടിടം, അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോഴിക്കോട് മെഡിക്കൽ കോളേജ് വരുന്നത് അഞ്ച് ജില്ലകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജ്, വടക്കുള്ള അഞ്ച് ജില്ലകൾക്കുള്ള ഒരു മെഡിക്കൽ കോളേജാണ്.
ഉം ഉം
ആ സ്ഥലം ചിലപ്പോൾ പ്രീതിക്ക് അറിയാവുന്ന സ്ഥലവുമാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇരിക്കുന്ന സ്ഥലമൊക്കെ.
ഉം ഉം ഉം
എന്തായാലും ഒരു കെട്ടിടം പണിയുമ്പോൾ പിന്നെ അതിലെന്തൊക്കെയാണ് വേണ്ടത്, ആ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ള സുരക്ഷാ മാർഗങ്ങൾ, പ്രാഥമികമായി ചെയ്യേണ്ട സുരക്ഷാ മാർഗങ്ങൾ ഇവർക്ക് ചെയ്യാൻ അറിയില്ലേ എന്ന് സാധാരണക്കാരൻ ചോദിച്ചു.
ഉം. സുരക്ഷാ മാനദണ്ഡങ്ങൾ.
കാര്യം ഈ കെട്ടിടത്തിന്റെ ആറാം നിലയിൽ I C യുവിൽ മരണവുമായി മല്ലിട്ട് കിടന്ന മല്ലിട്ട് കിടക്കുന്ന ആ രോഗികൾ ഈ പുകപടലം കണ്ട് യുദ്ധത്തിന് സമാനമായ അന്തരീക്ഷത്തിൽ നിന്ന് തങ്ങളുടെ തങ്ങൾക്ക് ശ്വസിക്കാൻ കുത്തിയിരിക്കുന്ന ഓക്സിജൻ സിലിണ്ടറും പൊക്കിക്കൊണ്ട് ഓടുന്ന അതിഭീകരമായ ദാരുണമായ കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
നമ്മൾ ഇത്തരം ഭീകരമായ കാഴ്ചകളും പുകപടലവും ഒക്കെ നമ്മൾ കാണുന്നത് ചിലപ്പോ ഈ പറയുന്ന ഇറാനിലെ യുദ്ധത്തിലും ഇപ്പൊ പാലസ്തീനിലും ഗാസയിലും ഒക്കെ നമ്മൾ കണ്ട ഇസ്രയേൽ യുദ്ധത്തിലൊക്കെയാണ് നമ്മളത് കണ്ടിട്ടുള്ളത്.
ഇവിടെ സർക്കാരിന് അതിലൊന്നും മറുപടി ഉണ്ടാവില്ല. കാരണം ഉത്തർപ്രദേശിലോ നോർത്തിലേക്കൊക്കെയാണ് ഈ വിഷയം ഉണ്ടായിരുന്നതെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും മെഴുകുതിരി കത്തിക്കലും ഒക്കെ ഇവിടെ നടന്നേനെ. പക്ഷെ സ്വന്തം അനുഭവത്തിൽ തന്നെയാണ് ഇത് ഉണ്ടാകുന്നത്. ആ സർക്കാർ ഇവിടെ തന്നെ ഉണ്ടായത് കൊണ്ട് അവർക്ക് അതിലൊന്നും പറയാനും പറ്റില്ലല്ലോ.
ഇത് ഇത് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇത് നടന്ന സ്പോട്ടില് മുഖ്യമന്ത്രി പിണറായി വിജയനോട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ഒരിക്കലുമില്ലാതെ മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയൊക്കെ മാറിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല.
ഉം.
കാര്യം ഇനി ഏതാനും മാസങ്ങളേ ഉള്ളൂ, പത്ത് മാസമേ ഉള്ളൂ. ഇനി അയ്യോ പോറ്റി എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ നിന്നാലേ അടുത്ത ഒരു ഇരുപത് പേരെയും സെക്യൂരിറ്റി വെച്ചിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെ അകമ്പടി വാഹനത്തിൽ പോകാൻ പറ്റുള്ളൂ. അഹങ്കാരം ഇനി അടുത്ത കാണിക്കാനായിട്ട് ഈ കാണിക്കുന്ന ഈ ഒരു ഇതെന്ന് പറയുന്നത് വെറും കപടതയാണ്. അപ്പൊ അദ്ദേഹം ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് വീഴ്ച പറ്റിയിട്ടുണ്ട്, പറ്റാതെ നോക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം വീണയെ ഒഴിയാൻ ഒഴിയ വീണയുടെ പ്രകടനത്തിൽ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്.
വീണയെ
കാര്യം
പല തവണയായിട്ട് അദ്ദേഹം ഇതുപോലെ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്നതുപോലെ വീണയെ അങ്ങ് അതെ വീണയെ അങ്ങനെ അങ്ങ് കൈയൊഴിയാൻ സാധിക്കുമോ പിണറായിക്ക്?
ഒരു ഉറപ്പിക്കൽ ഒരു ഉറപ്പിക്കൽ അല്ല, പിണറായിയെ സംബന്ധിച്ച് അത് പൂർണ്ണമായി കൈയൊഴിഞ്ഞില്ല എങ്കിലും എന്നെയും നിങ്ങളെയും നമ്മളെ സമൂഹത്തെയും പറ്റിക്കാനായി അദ്ദേഹത്തിന് ചിലപ്പോൾ ഇങ്ങനെ കാണിക്കേണ്ടി വരും.
അതെ, പൊടിവിദ്യ, കൺകെട്ട് വിദ്യ, ചെപ്പടി വിദ്യ.
ആ ഒരു ആ ഒരു ചെറിയ ഒരു ചെപ്പടി വിദ്യ. ആ മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞു, നമ്മൾ അടങ്ങുന്നവരിരുന്ന് ഇതേപോലെ പറയും മുഖ്യമന്ത്രിയുടെ ശരീരഭാഷ മാറിയിട്ടുണ്ട്, വീണയുടെ കാര്യം അധോഗതിയാണ്, അങ്ങോട്ട് ചെല്ലട്ടെ, ആ ആ അടുത്ത അങ്ങോട്ട് അടുക്കേക്ക് ചെല്ലട്ടെ, ചെല്ലുമ്പോ വീണയുടെ ഹസ്ബൻഡിന്റെ വോട്ട് ബാങ്ക് അങ്ങ് പത്തനംതിട്ട അതിലേക്കാണ്.
മുഖ്യൻ അപ്പൊ തന്നെ പറയും ഏറ്റടാ ഏറ്റു.
ഇപ്പൊ ഇതെല്ലാം കാണിക്കുന്നതിന്റെ ഫലം, ഇതെല്ലാം പറയുന്നത്, ഇതെല്ലാം അപ്പൊ നമ്മളെ വിഷയത്തിലേക്ക് തന്നെ വരാം. അപ്പൊ ഇങ്ങനെ വീണ ജോർജ് then അദ്ദേഹം അപ്പൊ എന്നിട്ടില്ല ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തമാശയല്ല, ഇത്രയും ഒരു ക്യൂരിയോസിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ ഇങ്ങനെ ഒരു ടെമ്പോയിൽ നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രി വന്ന് പറഞ്ഞു മന്ത്രിയെ കാണാനല്ല, മന്ത്രി ഇപ്പൊ വരും, മന്ത്രി ഇപ്പൊ വരും, അങ്ങനെ മന്ത്രിയെ കാത്തു നിൽക്കുക. മന്ത്രി വരുന്നു, മന്ത്രിയെ കാണാൻ പോലീസ് സംഘം അടങ്ങിയ മറ്റ് എല്ലാവരും കൂടെ കൂടെ പോകുന്ന ആനയിക്കുന്നു. ഇതിൽ പറ്റിയിരിക്കുന്ന മറ്റൊരു കാര്യം, മന്ത്രി വരുന്നു, മന്ത്രിക്ക് ഇനി അറിയാവുന്ന അച്ചടി ഭാഷ രണ്ട് ഭാഷ, പരിശോധിക്കട്ടെ, സമഗ്രമായ അന്വേഷണം.
അത് നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട വാക്കുകളാണത്.
അതെ, പരിശോധന നടക്കും, സമഗ്രമായ അന്വേഷണം. ഈ രണ്ട് കാര്യങ്ങളെ ആ അവർക്ക് പറയാനറിയൂ. അപ്പൊ ഇങ്ങനെ സമഗ്രമായ അന്വേഷണവും പരിശോധനയും മൈക്കുകളുടെ മുമ്പിൽ പറഞ്ഞ ശേഷം മന്ത്രി അങ്ങനെ, മന്ത്രി ഒരു ലോകത്താണ്, മന്ത്രി വിണ്ണിലാണോ ആകാശത്താ വിണ്ണിലാണോ ഭൂമിയിലാണോ എന്നറിയില്ല, മന്ത്രി ഒരു പ്രത്യേക ലോകത്താണ് മന്ത്രി സഞ്ചരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ ആ ഒരു മായാലോകത്താണ് മന്ത്രി.
ഒരു മായാലോകത്ത് സഞ്ചരിക്കുകയാണ്.
കാര്യം അവർക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത ഒരു ഹൈപ്പാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ മന്ത്രി വരുന്നു, മന്ത്രി നേരെ പോകുന്നു. ആ സമഗ്രമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ ദാ മറ്റൊരു പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. ഇതിൽ ഏറ്റവും വലിയ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ നാൽപ്പത് രോഗികളെ ജീവൻ രക്ഷിക്കാനായി ഈ പറഞ്ഞ ഓക്സിജൻ കൊണ്ട് ഓടിയ രോഗികളെ രക്ഷിക്കാനായി കൊണ്ടുപോയത് കോഴിക്കോടത്തെ പ്രൈവറ്റ് ആശുപത്രികളിലാണ്. പ്രീതിക്ക് അറിയാം, കോഴിക്കോടത്തെ ആശുപത്രി കഴുത്തറുത്ത് കൊല്ലുന്ന പ്രൈവറ്റ് ആശുപത്രിയാണ്.
പ്രൈവറ്റ് ആശുപത്രികളെന്ന് പറഞ്ഞാലേ കഴുത്തറപ്പാണല്ലോ.
ആ കഴുത്തറക്കും. അപ്പൊ ഈ പറയുന്ന പോലെ കഴുത്തറപ്പൻ പ്രൈവറ്റ് ആശുപത്രി കൊണ്ടുപോകുമ്പോൾ അവർ നോക്കുമ്പോൾ അവർക്ക് കാശാണ് ആവശ്യം. ആശുപത്രിക്കാർക്ക് ഹ്യൂമാനിറ്റിയൊക്കെ എവിടെ കൊണ്ടുവയ്ക്കാനാണ്?
അപ്പോൾ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയാണല്ലോ ഇത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഭാ അങ്ങനെ ആയതുകൊണ്ട് തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ഇവരെ കൊണ്ട് കിടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ചികിത്സാ ചെലവടക്കം സർക്കാർ കൊടുക്കണ്ടേ?
ആ അല്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്തരത്തിൽ കൊണ്ടുപോയ രോഗികളെ എന്ത് ചെയ്യണമെന്ന് കാര്യം ആശുപത്രിക്കാർ എടുക്കുന്നില്ല, പ്രൈവറ്റ് ആശുപത്രിക്കാർ ഉൾക്കൊള്ളുന്നില്ല, രോഗികൾ വഴിയാധാരമായി. അപ്പോൾ അതിന്റെ ഒരു പ്രശ്നം വേറൊരു തരത്തിൽ എങ്ങനെ ഈ രോഗികളെ പിന്നെ ആര് ഇങ്ങനെ കൊണ്ടുപോയാൽ പ്രൈവറ്റ് ആശുപത്രി എടുക്കുന്നില്ല, അവർ ജീവൻ രക്ഷിക്കണ്ടേ? അപ്പോൾ അപ്പോഴത്തേക്കും മന്ത്രി വന്നു സമഗ്രമായ അന്വേഷണം വിശകലനം ഒക്കെ നടത്തിയിട്ട് അവിടെ കൊണ്ടുപോയ രോഗികളെ തിരിച്ച് അതേപോലെ റിട്ടേൺ ചെയ്തു. എവിടേക്ക്? ഈ അപകടം പറ്റിയതിന്റെ മുകളിലത്തെ നിലയിൽ ആ അവിടെ കൊണ്ട് കിടത്തിയെടുത്താണ് ഇന്നലെ അവിടെ ഇന്നലെ വേറൊരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവും.
അതെ അതെ. അപ്പൊ അത്രത്തോളമേ ഒരു അത്രത്തോളം കൺസേണേ രോഗികളുടെ കാര്യത്തിലുള്ളൂ, അത്രയും സുരക്ഷയെ അവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളൂ.
ഇതാണ് ഇവിടെ കേരളത്തിന് ചോദിക്കാനുള്ളത്. ഒരു മന്ത്രിയുടെയോ, അതായത് ഈ പറയുന്ന മന്ത്രിമാരുടെ വസതിയിൽ അവരുടെ അവരുടെ മക്കളും അവരുടെ കുടുംബത്തിനും ഈ പറയുന്ന അവിടെ തിരുവനന്തപുരത്തുള്ള രാജകൊട്ടാരം അവരുടെ വീടുകളുണ്ടല്ലോ, ഈ പറയുന്ന റോസ് ഹൗസും സാനഡുവും ഈ പറയുന്ന എല്ലായിടത്തും എന്തെങ്കിലും ഒരു തീപിടുത്തം ഉണ്ടായാൽ അവരും അവരുടെ കുടുംബവും എങ്ങനെയായിരിക്കും ഇതിനെ നേരിടുന്നത്?
അതാണ് ഈ വീണ ജോർജ് ഇത് ഏറ്റെടുത്തത് മുതൽ ഈ പറയുന്നത് പോലെ പോഷ് കാണിക്കുക എന്ന് പറയില്ലേ, പോഷ് കാണിക്കുക, ഒരു പുറംപൂച്ച് കാണിക്കുക എന്ന് പറയുന്ന പോലെ അല്ലാണ്ട് അടിസ്ഥാനപരമായിട്ട് ആരോഗ്യരംഗത്ത്, കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് വേണ്ടത് എന്താണോ അത് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിക്കാണെങ്കിൽ ഇവരെ എടുത്ത് താഴോട്ട് കളയാനും പറ്റാത്ത ഒരവസ്ഥ. വോട്ട് ബാങ്ക് ആണല്ലോ, വോട്ട് ബാങ്ക് ആയതുകൊണ്ട് മുഖ്യമന്ത്രിക്കൊന്നും ചെയ്യാനും കഴിയില്ല. ഇനി എന്ത് ധൈര്യത്തിലാണ് ഈ പറയുന്ന രോഗികളെയൊക്കെ രോഗികളെയൊക്കെ അവിടെ നമ്മൾ കൊണ്ടുപോകേണ്ടത്? ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഇവിടെ എറണാകുളത്താണെങ്കിൽ പോലും ജനറൽ ആശുപത്രിയെ ആശ്രയിക്കുന്നവരാണ്.
സാധാരണക്കാരങ്ങനെയാ.
സാധാരണക്കാർക്ക് പോലും അതേ പറ്റുള്ളൂ. സാധാരണക്കാർക്കെന്നല്ല, ഒരുവിധപ്പെട്ട എല്ലാവരും ഇപ്പോൾ ജനറൽ ആശുപത്രികളെയും മെഡിക്കൽ കോളേജുകളെയും ആശ്രയിക്കുന്ന കാലഘട്ടമാണ്. ഒരു ഒരു തവണ ഒന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ മുച്ചൂടും മുടിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അതിന് സമാനമായ സുരക്ഷ ഒരുക്കേണ്ട, കരുതൽ ഒരുക്കേണ്ട, എല്ലാം ചെയ്യേണ്ട ഒരിടത്താണ് ഈ ആരോഗ്യരംഗത്തിലാണ് ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥത മൂലം ഇത്തരത്തിലുള്ള തീയും പുകയും ഒക്കെ വരുന്നത്. നമുക്കറിയാം, അവിടെ ഉത്തർപ്രദേശിൽ കുട്ടികൾ മരിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു.
അതെ അതെ,
അതിനെതിരെ ഇവിടെ എന്തെല്ലാം പറഞ്ഞു എന്നുള്ളതാണ്. ചെയ്യപ്പെടാൻ പാടില്ലാത്തത് ഒരിക്കലും എവിടെയും നടക്കാൻ പാടില്ല തന്നെ. പക്ഷെ അവിടെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവിടെ അത് വൃത്തിക്ക് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം അവർക്കുണ്ടല്ലോ. അത് ചെയ്യാൻ വീണ ജോർജിന് ഇനിയെങ്കിലും സാധിക്കുമോ?
അതായത് ഇത്രയേ ഉള്ളൂ. മുഖ്യമന്ത്രി ഇന്നലെയും പ്രസംഗിച്ചു, ആരോഗ്യ മേഖല അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മുടെ നാടൻ ഭാഷയിൽ മാടയാണ് ഇങ്ങനെ എന്നൊക്കെ പറയൂലേ, അതുപോലെ അദ്ദേഹം ഇന്നലെയും അവിടെ പ്രസംഗിച്ചു. നാണമില്ലേ എന്നാ ചോദിക്കുന്നത്. ഇടത് വന്നാൽ എല്ലാം ശരിയാകും. ഇടത് വന്ന് ഇടത് വന്നാണ് ഇപ്പൊ എല്ലാം ശരിയാക്കി വെച്ചിരിക്കുന്നത്.
എല്ലാം ശരിയാ.
ഏതായാലും നമുക്ക് ഈ നമ്മുടെ ഈ സംസാരം അവസാനിപ്പിക്കുന്ന ഇത്രയേ ഉള്ളൂ. വീണ ജോർജ് വിണ്ണിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരണം.
അതെ,
വീണ ജോർജ് ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരണം. സാധാരണക്കാരൻ്റെ ഇടയിൽ വീണ ജോർജ് നിൽക്കണം. ഇത് കേരളമാണ്, സാധാരണക്കാരന്റെ കേരളമാണ്. സാധാരണക്കാരായ രോഗികളാണ് കോഴിക്കോട് ആശുപത്രിയിലും ഇവിടെ ഈ പറയുന്ന എല്ലാ ഗവൺമെന്റ് ആശുപത്രിയിലും പോകുന്ന സാധാരണക്കാരനാണ്. ഇത് സാധാരണക്കാരന്റെ സർക്കാർ എന്ന് അവകാശപ്പെടുന്നു എന്നുണ്ടെങ്കിൽ സാധാരണക്കാരന് വേണ്ട തരത്തിൽ ഈ മന്ത്രിയെ മുഖ്യമന്ത്രി തന്നെ ഒന്ന് പഠിപ്പിക്കണം, നിലയ്ക്ക് നിർത്തണം.
നിലക്ക് നിർത്തണം.